ഇതൊക്കെ നമ്മുടെ ടീമാണ്. Full engineering team. Engineering Ibra, നിയാസണ്ണൻ, രാജനണ്ണൻ, ദിലീപയ്യ. ദേ നിക്കണ്, ദേ നോക്കടാ. ആ അങ്ങനെ നമ്മൾ മീൻ പിടിക്കാൻ വേണ്ടി പോവുകയാണ് സുഹൃത്തുക്കളെ. നല്ല കിട്ടോ കൊമ്പൻ സ്രാവിനെങ്കിലും കിട്ടോ? കൊമ്പൻ സ്രാവ്. നമുക്കിനി മുകളിലോട്ട് പോവാം. നമ്മുടെ അലിമുത്ത്. ഇന്ന് കടല് ഭയങ്കര ശാന്തം, കടല് ഭയങ്കര ശാന്തമാണ് ഇന്ന്. പോടാന്ന്. ഇതാ കാണുകയാണ് നമ്മുടെ ഐലൻഡ്. അവിടെയാണ് നമ്മൾ വർക്ക് ചെയ്യണത്. ഇന്ന് എന്താണെന്നറിയില്ല, കടല് പുഴ പോലെ ഇരിക്കണ്. കെട്ടണ കെട്ടണ്ട, സ്ട്രോങ് കെട്ട് കെട്ടണണ്ട. അലിമുത്ത് കടിച്ച് വലിച്ച്. നല്ല രസമാണ് കേട്ടോ വൈകുന്നേരം ആകുമ്പോ കാണാൻ, ബ്യൂട്ടിയാണ്. എനിക്ക് എന്റെ സൗണ്ട് കേൾക്കണ്ടെന്ന് അറിയില്ല, ബോട്ടിന്റെ സൗണ്ട്. ഇത് അവിടെ ഒരു ഐലൻഡ് ഉണ്ട്, നമുക്ക് എല്ലാ ഐലൻഡും കാണാൻ പറ്റും. അവിടെ ഒരു ഐലൻഡ്, തൊട്ടടുത്ത ഐലൻഡ്, അവിടെ ഒരു ഐലൻഡ്, അങ്ങ് ദൂരെ ഒരു ഐലൻഡ്.